ലബ്നാനിലെ ഇസ്രായേലിന്റെ പരാജയം മുസ്ലിം ഉമ്മത്തിന്റെ വിജയമാണെന്ന് യമനിലെ അൻസാറുള്ള പ്രസ്ഥാനത്തിന്റെ പരമോന്നത നേതാവ് സയ്യിദ് അബ്ദുൽ മാലിക് അൽ ഹൂത്തി.
ما بعد انتصار لبنان الذي وجه التهاني المباركة فيه لحزب الله قيادة ومنتمين،
അമേരിക്ക പിന്തുണ നൽകുന്ന ഇസ്രായേലിനെതിരായ വിജയം ചരിത്ര സംഭവമാണെന്നും സയ്യിദ് അബ്ദുൽ മാലിക് അൽ ഹൂത്തി പറഞ്ഞു.
لكل المنتسبين لحزب الله، لكل المقاومة الشعبية في لبنان، وجمهور المقاومة بكله، وللشعب اللبناني بكله، وللبنان
പരാജയത്തിന്റെ കാലം അവസാനിച്ചെന്നും വിജയത്തിന്റെ കാലം തുടങ്ങിയെന്നുമുള്ള ഹിസ്ബുള്ള മുൻ സെക്രട്ടറി ജനറൽ ഹസൻ നസ്രുള്ളയുടെ വാക്കുകളും പ്രതിവാര സന്ദേശത്തിൽ അൽ ഹൂത്തി ഉദ്ധരിച്ചു. ഹിസ്ബുള്ള പോരാളികളുടെ നിശ്ചയദാർഢ്യവും പൊതുജന പിന്തുണയുമാണ് ലബ്നാനിലെ വിജയത്തിന് കാരണം. വ്യോമാക്രമണത്തിലൂടെ ഹിസ്ബുള്ളയെ പരാജയപ്പെടുത്താമെന്ന ശത്രുവിന്റെ തോന്നൽ ഈ യുദ്ധം ഇല്ലാതാക്കി. ലബ്നാനിലെ ഭരണം സയണിസ്റ്റ് അനുകൂലികൾക്ക് നൽകാമെന്ന ഇസ്രായേലിന്റെ വ്യാമോഹവും പൊളിഞ്ഞു. ഇസ്രായേൽ തലസ്ഥാനമായ തെൽ അവീവിലും സൈനിക കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണങ്ങളാണ് യുദ്ധത്തിൽ വഴിത്തിരിവായത്.
וואלה, נפל פה 2 מטרים מאיתנו.
ക്ഷമയും പ്രായോഗിക പ്രവർത്തനങ്ങളും തയ്യാറെടുപ്പുമാണ് ഹിസ്ബുള്ളയെ വിജയത്തിലേക്ക് നയിച്ചത്. യുഎസും പടിഞ്ഞാറൻ യൂറോപ്പും പണവും ആയുധങ്ങളും നൽകിയിട്ടും യുദ്ധക്കളത്തിൽ ഇസ്രായേലിന് നേട്ടങ്ങളുണ്ടാക്കാനായില്ല. വടക്കൻ പ്രദേശങ്ങളിലെ കുടിയേറ്റ പ്രദേശങ്ങൾ ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ തകർന്നുപോയി.
بكله، وللبنان رسميا وشعبيا.
ഇസ്രായേലിന്റെ പരാജയം മുസ്ലിം ഉമ്മത്തിന്റെ വിജയമാണെന്നും അൽഹൂത്തി പറഞ്ഞു. അവർ വിജയിക്കുകയായിരുന്നെങ്കിൽ പ്രദേശത്തെ ദുർബലമായ അറബ് രാജ്യങ്ങൾ അവരുടെ വരുതിക്ക് നിൽക്കേണ്ടി വരുമായിരുന്നു.
ونسأل الله أن يتم لنا هذا النصر ويقيهم شر العدو الإسرائيلي.
അതിനാൽ ഈ വിജയം കൂടുതൽ അപകടങ്ങളിൽ നിന്നും മുസ്ലിം ഉമ്മത്തിനെ സംരക്ഷിക്കുന്ന വിജയം കൂടിയാണ്.
ما بعد هذا الانتصار تتعاظم المسؤولية على الأمة الإسلامية لنصرة غزة.
എന്നിരുന്നാലും ഗസയിലാണ് ഇനി മുസ്ലിം ഉമ്മത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. ഗസയ്ക്ക് അറബ് രാജ്യങ്ങൾ വേണ്ട പിന്തുണ നൽകാത്തത് ദുഃഖകരമാണ്.
الجولة هذه
ഇസ്രായേലി ബന്ധമുള്ള കപ്പലുകൾക്കെതിരെ ചെങ്കടലിൽ നടക്കുന്ന ആക്രമണങ്ങൾ തുടരുമെന്നും അൽഹൂത്തി പ്രഖ്യാപിച്ചു. ചെങ്കടലിലെ ആക്രമണങ്ങൾ ഇസ്രായേലിന്റെ നാവിക വ്യാപാരത്തെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. മുൻ ആഴ്ചകളിൽ ഇസ്രായേലിന്റെ അസ്കലാൻ, നിവാറ്റിം തുടങ്ങിയ പ്രദേശങ്ങളെ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ആക്രമിച്ചിരുന്നു. ഇനിയും അത് തുടരും. ഇറാഖിലെ പ്രതിരോധ പ്രസ്ഥാനങ്ങൾക്കും ഗസയ്ക്ക് പിന്തുണ നൽകുന്നതിൽ വലിയ പങ്കുണ്ട്. ഇറാഖിലെ പ്രതിരോധ പ്രസ്ഥാനങ്ങളെ തകർക്കാൻ യുഎസ് ശ്രമിക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ ശക്തമായ ആക്രമണങ്ങൾക്കിടയിലും ഗസയിൽ പ്രതിരോധം തുടരുന്ന ഫലസ്തീൻ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങളെ അൽഹൂത്തി അഭിനന്ദിച്ചു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഇറക്കിയ അറസ്റ്റ് വാറന്റിനെ അൽഹൂത്തി സ്വാഗതം ചെയ്തു. ഇത്തരം നടപടികൾ കൂട്ടക്കൊലകൾ നടത്തുന്ന സമയത്ത് തന്നെ ഉണ്ടാവണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
بكل لبنان رسميا وشعبيا.
ഗസയിലെ അധിനിവേശം അവസാനിക്കുന്നതുവരെ സൈനിക നടപടികൾ തുടരുമെന്ന് ഇറാഖിലെ ട്രൂ പ്രോമിസ് കോപ്സ് നേതാവ് മുഹമ്മദ് അൽ തമീമിയും പറഞ്ഞു. ഇസ്രായേലിനെതിരായ സൈനിക നടപടികൾ തുടരുമെന്ന് ഇറാഖിലെ ഖാത്തബ് ഹിസ്ബുള്ളയും അറിയിച്ചിട്ടുണ്ട്. International desk, Thejas news.